Yes boss.
എവിടാടാ?
വീട്ടിലാടാ.
ഇന്ന് പോയില്ലേ?
ഇന്ന് ഓഫായിരുന്നു.
പിന്നെ
ആ.
ഓണമൊക്കെ അല്ലേ?
ഓണമാണ്.
അപ്പൊ ഓണത്തിനെ
ആ.
ഈ സദ്യയൊക്കെ ഇല്ലേ?
ഉണ്ട്.
ഈ സദ്യക്ക് ഈ തൊടുകറിയൊക്കെ ഇല്ലേ?
ആ. ഉണ്ട്.
ആ കറികൾക്ക് എന്താ തൊടുകറി എന്ന് പേര് വന്നേ?
അത് നമ്മൾ വിരലുകൊണ്ട് ഇങ്ങനെ തൊട്ട് നാക്കി വെക്കുന്നുണ്ട്.
തൊട്ട് വെക്കുന്നുണ്ടല്ലേ?
യെസ്.
അപ്പൊ ചോറിനെ എന്താ തൊട്ട് ചോറെന്ന് പറയാത്തെ?
അത് തൊടുവല്ലല്ലോ, നമ്മൾ കുഴക്കുമല്ലേ.
തൊടാതെ കുഴയ്ക്കാൻ പറ്റുമോ?
എടാ മുടുക്കാ.
ഏ ചോറ് നമ്മൾ തൊട്ടല്ലേ കുഴയ്ക്കുന്നേ, അപ്പൊ അത് തൊടുചോറല്ലേ?
അല്ല, അത് അതിന് വേറെ പേരൊന്നുമില്ല.
അതെന്താ അങ്ങനെ? എന്നാ പിന്നെ നോർമലി കറി എന്നങ്ങ് പറഞ്ഞാ പോരെ, എന്തുകൊണ്ട് തൊടുകറി?
കറികൾ രണ്ട് വിധം, അതിനാണ് ഒന്ന് തൊടുകറി, ഒന്ന് ഒഴിച്ച് കറി.
ആ, അതെന്തുകൊണ്ടാ? ഒന്ന് തൊടുന്നത് കൊണ്ടും ഒന്ന് ഒഴിക്കുന്നത് കൊണ്ടും. പക്ഷെ ചോറ് തൊടുവല്ലേ?
എന്നാലും അങ്ങനെ പറയത്തില്ല.
ശരി, തൊടുകറിയുടെ സൈഡിൽ നമ്മൾ ചിപ്സ് വെക്കത്തില്ലേ?
ഉം. വെക്കും. അതിന് ഓൾറെഡി ഒരു പേരുണ്ട്, അത് ഒറ്റ സാധനമേ ഉള്ളൂ.
അപ്പൊ ശർക്കര വരട്ടിയോ?
ശർക്കര വരട്ടി വേറുണ്ട്, അതിനും പേരുണ്ട് ശർക്കര വരട്ടി.
എന്നാ പിന്നെ അച്ചാറിനും നാരങ്ങയ്ക്കും ഓരോരോ പേരില്ലേ? അപ്പൊ എല്ലാത്തിനെയും കൂടെ ചേർത്തിട്ട് എന്തിനാണ് തൊടുകറി എന്ന് പറയുന്നേ?
അതുണ്ടാ അങ്ങനെ ഒരു പേരുണ്ട്. ചിപ്സ് നീ തൊട്ട് നാക്കി വെക്കുവല്ലല്ലോ, ഇത് എടുത്ത് വായിലോട്ട് വെക്കുവല്ലേ.
ആ, അപ്പൊ അ- അപ്പൊ ചിപ്സിനെയും ശർക്കര വരട്ടിയെയും കൂടെ ചേർത്ത് ഒന്നിച്ച് നീ ഒരു പേര് പറഞ്ഞേ.
പലഹാരം.
അത് പറക്കി തിന്നുന്നോണ്ട് പറക്കി പലഹാരം എന്നല്ലേ പറയണ്ടേ?
ഇല്ല,
പിന്നെന്താ അങ്ങനെ പറയാത്തെ?
അതിന് അങ്ങനെ പറയത്തില്ല.
അതെന്താന്ന്
ആ, എനിക്കറിയത്തില്ല.
ഞാൻ പറഞ്ഞു തരട്ടെ?
ഉം.
നിനക്ക് എന്തും അറിയണ്ടേ?
വേറെ അതെന്തോന്ന് തൊടു കറിയും ചോറ് തൊടു ചോറാവാത്തത് എന്തോന്ന്?
അതാണോ നിനക്ക് അറിയണ്ടേ?
ഞാൻ ഞാനില്ലേ പറഞ്ഞു തരാന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞാൽ എല്ലാം നീ അങ്ങ് ചോദിക്കൂ.
ഓ, നീ കലിപ്പാ.
ഹലോ,
ഉം.
എടാ പിന്നെ ഓണമൊക്കെ അല്ലേ?
ഉം. ഓണമൊക്കെ.
ഓണത്തിന് സദ്യയൊക്കെ ഇല്ലേ?
ഇതാ പോടാ.